ഞാൻ Abhilash Vaidyan. I am a journalist. പുകവലിയുടെ പരിണിത ഫലങ്ങൾ എന്ന വിഷയത്തിൽ ഒരു ഫീച്ചർ തയ്യാറാക്കുകയാണ് ഞാൻ. But the fun fact is I am a chain smoker.
ചുണ്ടിലെരിയുന്ന സിഗരറ്റും പതഞ്ഞുയരുന്ന ലഹരിയും, ഇതൊക്കെയല്ലേ അളിയാ college ലൈഫ്.
നിർത്തണമെന്ന് പലതവണ ചിന്തിച്ചതാ. ഈ ടെൻഷനും വീട്ടിലെ പ്രശ്നങ്ങളും ഇതൊന്നും ഇല്ലാണ്ട് പറ്റാണ്ടായിപ്പോ. ഇന്നിവിടെ ഈ ഫീച്ചർ പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ ഞാനും ലഹരിയുടെ പിടിയിൽ നിന്നും മുക്തനാകുന്നു.